പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെമ്പരത്തിപ്പൂ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ലിപ് ബാമിൻ്റെ വീഡിയോ ആണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിലൊക്കെ നമുക്ക് നന്നായിട്ട് ചുണ്ടുകളൊക്കെ വരഞ്ഞ് പൊട്ടുകയൊക്കെ ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ലിപ് ബാമാണിത്. അതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കുറേ ചെമ്പരത്തിപ്പൂവാണ്. ഇതുപോലെ നമുക്കിപ്പോൾ ഇതേപോലെ ഈ അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതാണെങ്കിലേ നമുക്കതുകൊണ്ട് ആ അത്രയും നല്ലൊരു ഭംഗിയും അത്രയും ആ ഒരു കളറും ഒക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനിയിപ്പം നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ പൂമ്പൊടിയൊന്നും വേണ്ട, ഇതൾ മാത്രം എടുത്താൽ മതി. നമുക്ക് ഇതൾ മാത്രം ഇതുപോലെ ഇങ്ങ് മുറിച്ചെടുക്കണം. ഇതേപോലെ ഇതൾ മാത്രം മതി നമുക്ക്. ഇനി ഇതിൻ്റെ എല്ലാ ഇതൾ മാത്രം എടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മളിതിൻ്റെ ഇതിൽ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ തിരിച്ചെടുക്കുന്നതിന് മുമ്പിട്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുത്തതായിരുന്നു. കഴുകിയെടുത്തിട്ട് വേണം ഇതിൽ കഴുകിയെടുത്ത് വെള്ളമൊക്കെ തോർത്തി കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇതിൻ്റെ ഇതിൽ മാത്രമായിട്ട് എടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൂവെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
ഇപ്പോൾ ഞാനിതെല്ലാം നല്ല രീതിയിലൊന്ന് അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ചൊക്കെ കൊണ്ടുവന്നത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നല്ല നല്ല ഫൈനായിട്ട് ഇത് അരഞ്ഞ് കിട്ടത്തില്ല. മാത്രമല്ല കുറച്ച് പൂ മാത്രമല്ലേ ഉള്ളൂ. ഒരുപാട് പൂവൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് അരഞ്ഞ് കിട്ടും. നമുക്കിപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ചൊക്കെ ഇട്ടുകൊണ്ട് എന്ത് സാധനമായാലും കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും അരഞ്ഞ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ അരഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ഇപ്പോൾ നമ്മളിത് അരച്ചതെല്ലാം ഇതുപോലെ ഒന്ന് അരച്ചതെല്ലാം എടുത്ത് നമ്മളിതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മുറി നാരങ്ങ നീരാണ്. ഒരു മുറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർത്താൽ മതി, തോനെയൊന്നും ചേർക്കണ്ട. നമ്മൾ ചേർക്കുമ്പോൾ തന്നെ ഇത് ഈ പൂവിൻ്റെ കളറിനൊക്കെ ഒരു മാറ്റമൊക്കെ വരും. നല്ലൊരു കളറൊക്കെ നമുക്ക് കിട്ടും ഈ പൂവിൻ്റെ അരച്ച് വെച്ചിരിക്കുന്നതിന്. നമ്മളിപ്പോൾ ഒരു മുറി നാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ടല്ലേ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും കണ്ടോ. ഇത് നാരങ്ങ നീരുമായിട്ട് മിക്സ് ആകുമ്പോൾ തന്നെ ഇതിൻ്റെ കളറിനൊരു മാറ്റം വരും. കാരണം ചെമ്പരത്തിപ്പൂവ് അരച്ച് വയ്ക്കുമ്പോൾ നമുക്ക് അത്ര നല്ലൊരു കളറ് വരത്തില്ല, ഒരു ബ്രൗൺ ഷെയ്ഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിലേക്ക് നമ്മൾ നാരങ്ങ നീരൊഴിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള കളറ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ലൊരു റെഡ് കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
കാരണം നമ്മളിതിലേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഇതിലേക്ക് മറ്റൊരു ഫുഡ് കളർ ഒന്നും ചേർത്തിട്ടില്ല. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. ചൂടായതിന് ശേഷം നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടതൊന്ന് ചൂടായി വരട്ടെ, അതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇരിക്കുന്ന വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പാത്രം അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. ഇറക്കി വെച്ച് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കുന്നത് വരേക്ക് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കണ്ടോ? കാരണം നമ്മൾ ഇതിൻ്റെ വെള്ളത്തിന് അംശം ഉണ്ടായിരിക്കും എന്ന് പറയാൻ കാരണം നമ്മൾ ഈ ചെമ്പരത്തിപ്പൂ നന്നായിട്ട് കഴുകിയതിന് ശേഷമൊക്കെയല്ലേ നമ്മൾ എടുക്കുന്നത്, അരയ്ക്കാനായിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഇതിൽ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അതേ കൺസിസ്റ്റൻസിയിൽ, അതായത് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ലിപ് ബാം പോലെ നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു കാരണവശാലും വെള്ളമയം ഒട്ടും ഇരിക്കരുത് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിതിൽ വെള്ളമയം എല്ലാം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചത് നന്നായിട്ടൊന്ന് ആറി കിട്ടുന്നത് വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിത് വാങ്ങി വെച്ചതിന് ശേഷം അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ആറിയൊക്കെ കിട്ടിയിട്ടുണ്ട്, കണ്ടോ? നന്നായിട്ടൊന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാൻ അരിപ്പയിലേക്ക് ഇതിട്ട് കൊടുക്കാൻ പോവുകയാണ്.
ഇപ്പോൾ ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തപ്പോഴേക്കും നമുക്ക് ഇത്രയും എനിക്ക് വേണ്ടിയിട്ട് ജെല്ലാണ്, ഇത്രയ്ക്കും വേണ്ടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മൾ തോനെ വേണമെന്നുണ്ടെങ്കിൽ തോനെ പൂവൊക്കെ എടുക്കുകയാണെങ്കിൽ തോനെയും കിട്ടും. നമ്മളിപ്പോൾ അരിച്ചെടുത്തത് എൻ്റെ കയ്യിലൊക്കെ ആയത് കണ്ടോ, നല്ല ഒരു കളർ കണ്ടോ, ലിപ്സ്റ്റിക്ക് ലിപ് ബാമിൻ്റെ കളർ കണ്ടോ, നമ്മുടെ നല്ല കയ്യിലൊക്കെ നല്ല ഭംഗിയായിട്ടായിട്ടുണ്ട്. യാതൊരു കെമിക്കലും ചേർന്നതല്ല. നമുക്കിപ്പോൾ ചുണ്ടിലൊക്കെ പുരട്ടുന്നതിനൊക്കെ ആണെങ്കിൽ നല്ല ഒരു ഇതാണത്. ഇതായിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അലോവേര ജെല്ലാണ്. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾക്കൊരു ഏകദേശം ഇത്രയും ഒരു സ്പൂണിന് വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ നമുക്ക് ലിപ് ബാം ഇതുപോലെ ചെമ്പരത്തിയുടെ ജെല്ല് നമുക്കിങ്ങനെ അരിച്ച് കിട്ടുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടിത് മിക്സ് ചെയ്യുക. അപ്പം നല്ലൊരു ലിക്വിഡ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അലോവേര ജെല്ലും കൂടി ചേർത്തപ്പോഴാണ് ഇതേ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അരിപ്പിൽ വെച്ച് അരിക്കാനായിട്ട് നോക്കിയിട്ട് നല്ല രീതിയിൽ അരിഞ്ഞ് കിട്ടിയില്ല. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാനൊരു തുണിയിൽ കിഴി കെട്ടിയതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് എൻ്റെ കയ്യിലെല്ലാം ഇതുപോലെ, നമ്മൾ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കത്തില്ലേ, പിഴിഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് എൻ്റെ കയ്യിലെല്ലാം ഇങ്ങനെ ആയത്. അപ്പോൾ ഇതുപോലെ ഞാനിത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല കട്ടിയായിട്ട് നമുക്ക് സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ലിപ് ബാം പോലെ നമുക്ക് കിട്ടും. നമുക്കിനിയൊരു ടിന്നിലേക്ക് ഇത് മാറ്റാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഞാനിപ്പോൾ ഒരു ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ലിപ് ബാം നമ്മൾ തയ്യാറാക്കി, ഇന്നലെ തന്നെ തയ്യാറാക്കി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ലിപ് ബാമാണിത്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഇതിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ ചുണ്ടുകളുടെ കറുപ്പ് നിറമൊക്കെ മാറിക്കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കുറച്ച് ഇതുപോലെ ഇങ്ങ് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ ഞാനിപ്പോൾ ലിപ് ബാം ചുണ്ടിലിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതേ ലിപ് ബാം തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചുണ്ടിലിട്ട് കാണിക്കാത്തത് കണ്ടോ. ഇതേപോലെ നല്ല ഇതിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല എന്താ പറയുന്ന നല്ല മോയ്സ്ചറൈസ് ആയിരിക്കും നമ്മുടെ ചുണ്ടുകളൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കുകയും അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള ഇതിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ ചുണ്ടുകളുടെ കറുപ്പ് നിറമൊക്കെ മാറിക്കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.